Supreme Vloggsിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു പീച്ചിങ്ങ, അച്ചിങ്ങ എന്നൊക്കെ പറയും. പീച്ചിങ്ങയും നിലക്കടലയും കൂടെ വെച്ച് നമുക്ക് ഒരു കുറുമ പോലെ ഉണ്ടാക്കിയാലോ? ഏറ്റവും നല്ലതാണ്, രുചികരമാണ്. നമുക്കിന്ന് തോ നോക്കാം. നമുക്ക് ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും പൂരിക്കായാലും ഒക്കെ ഇഡലിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, കഴിക്കാൻ പറ്റുന്നത്. നമുക്കിന്ന് തുടങ്ങാം. അതിനായി ഞാൻ പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. വലിയ വിളഞ്ഞതല്ല, നല്ല മാളുകളിലൊക്കെ കിട്ടും. പലരും ഇത് മേടിക്കാതെ പോവും. ഇതൊക്കെ മേടിച്ച് വെക്കണം, നല്ലതാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. തീ ഒരുപാട് വിളഞ്ഞതെടുക്കരുത്, നോക്കിയെടുക്കണം. അപ്പം ഞാനതെല്ലാം ഒന്ന് പീസാക്കി അത് ചെത്തി വൃത്തിയാക്കി അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഞുറുക്കിയെടുക്കുകയാണേ. അതൊക്കെ ഒന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അതെല്ലാം പീസാക്കി എടുത്തതിന് ശേഷം നമുക്ക് വേഗത്തിൽ തന്നെ അതിനായിട്ടൊരു പാനടുപ്പേ വെച്ച് നമുക്ക് കുറച്ച് ഓയിലൊഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓയിലൊഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ നിലക്കടലയൊന്ന് വറുത്തെടുക്കാം. കാരണം ഈ കപ്പലണ്ടി നമുക്ക് കുറച്ച് വറുത്ത് അതിനെ അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നിലക്കടല മാത്രമല്ല ഞാൻ ഈ വിഭവ ഇത് ഈ അച്ചിങ്ങ വെക്കാനായിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ നിലക്കടലയൊക്കെ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉഴുന്നും കൂടെ ഒന്ന് ചൂടാക്കുകയാണേ. നമുക്ക് ഒരുമിച്ച് ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറി വേണം പൊടിച്ചെടുക്കാൻ. അത് തരിതരിപ്പോടെ വേണം പൊടിച്ചെടുക്കാൻ. നമുക്കൊന്ന് പൊടിച്ചെടുത്ത് ഇനി നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാനടപ്പ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതിന് കടുക് വറക്കാനായിട്ട് കുറച്ച് നല്ല ജീരകം, ചെറിയ ജീരകവും പിന്നെ ഞാൻ കുറച്ച് കടുകും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, രണ്ട് പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒരുമിച്ച് ഇതിനകത്തൊന്ന് മൂത്ത് വരണം. കാരണം ഇഞ്ചിയൊക്കെ ഒന്ന് ചുമന്ന് വരണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ അച്ചിങ്ങ നുറുക്കി വെച്ച അച്ചിങ്ങ വെച്ച് കരിയാപ്പില ഞാനിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചിങ്ങ ഇടാം. അപ്പം അച്ചിങ്ങ നല്ല ആയിട്ട് നമ്മൾ അരിഞ്ഞത് നമുക്ക് വലിയ വേവില്ല ഇതിന് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് അതിനകത്ത് തന്നെ ഒന്ന് ഇളക്കി അച്ചിങ്ങയൊക്കെ ഒന്ന് നല്ലപോലെ ഒരു പകുതി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ മസാലക്കൂട്ട് ചേർക്കാം. അപ്പം ഈ മസാലക്കൂട്ടെന്ന് പറയുമ്പം ഞാൻ ഇതിനകത്ത് തേങ്ങ മറ്റൊരു കാര്യം ചേർക്കുന്നില്ല. നമ്മൾ കപ്പലണ്ടിയും ഉഴുന്ന് പരിപ്പൂടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് തരിതരിപ്പായിട്ട്. അപ്പം ഞാൻ മസാലക്കൂട്ടിന് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ചേർക്കും. അതോടൊപ്പം തന്നെ അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. അപ്പം ഇത് മൂന്നും കൂടെ ചേർത്ത് ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ആവട്ടെ. ഒന്ന് മിക്സായതിന് ശേഷം ഞാൻ തരിതരിപ്പായിട്ട് മിക്സിയുടെ ജാറി നമ്മൾ നിലക്കടലയും ഉഴുന്നും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനോട് ചേർക്കാം. നല്ലതുപോലെ അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സാക്കാം. നല്ല രുചിയാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം, കാരണം അത്ര ടേസ്റ്റാണ്. പിന്നെ വീണ്ടും നമ്മളിതുണ്ടാക്കി കഴിക്കാനുള്ള ഒരു പ്രവണത നമുക്കുണ്ടാവും. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് മിക്സായി കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഗ്രേവിക്കായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ആ ജാറ് തന്നെ കഴുകി ഞാൻ അതും കൂടെ ഒന്ന് ഒഴിക്കുന്നുണ്ട്. നമുക്കിപ്പം അത് ഗ്രേവി എന്ന് പറയുമ്പോൾ കട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റും. ദോശ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ലൂസാക്കാം. അപ്പം ഞാനിനി ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ പോരാൻ തോന്നുന്നു. കുറച്ച് വെള്ളം കൂടെ, ലേശം വെള്ളം കൂടെ ഞാനൊന്ന് ചേർത്ത് നമുക്ക് അത് നല്ലതുപോലെ മിക്സാക്കണം. നല്ലതുപോലെ ഈ പൊടി മസാലയെല്ലാം നല്ലതുപോലെ മിക്സാക്കി ആ അച്ചിങ്ങയിലെല്ലാം പിടിച്ച് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇനി നല്ലതുപോലെ നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചിങ്ങ റെഡിയാവും. അച്ചിങ്ങ നിലക്കടലയും കൂടെ ചേർത്ത നല്ല ഒരു ഗ്രേവി ആണ്. ഗ്രേവിയായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പൂരിയായാലും ചപ്പാത്തി ആയാലും നമുക്ക് ദോശയുടെ ഇഡലി എല്ലാം കഴിക്കാം. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മുടെ അച്ചിങ്ങ നീച്ച് മല്ലിയിലയും കൂടെ മതി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. Okay, thanks. നമുക്ക്.